അപ്പോൾ പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. ഇവിടെ വരാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. വളരെ മനോഹരമായ ഒരു സ്ഥലം, പിറകിൽ പുഴ, മുമ്പിലൊരു സ്നേഹക്കടൽ അല്ലേ? ഭയങ്കര രസമുണ്ട്. നമ്മൾ ഒരുക്കിയ സൗകര്യങ്ങളൊക്കെ രസമായി തോന്നുന്നു, സൗണ്ടും എല്ലാം. ഇന്ന് പ്രണയദിനമാണ്. മനോഹരമായൊരു പ്രണയഗാനം വെച്ച് നമുക്കങ്ങ് തുടങ്ങിപ്പോവാം അല്ലേ? നിങ്ങളുടെ സജഷൻസ് എല്ലാം ഉണ്ടാവാം. നിങ്ങളെല്ലാവരും പാട്ടുകാരാണ്. കൂടെ പാടുക, പാട്ട് കേൾക്കുക എന്നുള്ളതിനെക്കാട്ടിയും കൂടെ പാടുന്നതായിരിക്കും കുറച്ചും കൂടി രസമാവുക. ഓക്കെ, നിങ്ങൾ റെഡിയല്ലേ? നിങ്ങൾ ശബ്ദം ഇങ്ങോട്ട് കേൾക്കണം കേട്ടോ. ഓക്കെ, ആ റൈറ്റ്, അതന്നെ. എനിക്ക് നിങ്ങളെ ഫേസിലെ എക്സ്പ്രഷൻസ് കാണാൻ പറ്റില്ല, നിങ്ങൾ ശബ്ദം ഉണ്ടാക്കിയാൽ മതി. ഓക്കെ, ഈ പാട്ട് യൂസഫ് അലി കേച്ചേരി എഴുതി ഉമ്പായിക്ക പാടിയിട്ടുള്ളൊരു പാട്ട് വെച്ച് സ്റ്റാർട്ട് ചെയ്യാം. ഉമ്പായിക്കാണ് ഇഷ്ടം? ഓക്കെ. പ്രണയിനി നീ എവിടെ, എൻ്റെ പ്രണയിനി നീ എവിടെ, മരാളഗാമിനി എവിടെ, എൻ്റെ മരാളഗാമിനി എവിടെ, എൻ്റെ പ്രണയിനി നീ എവിടെ, എൻ്റെ പ്രണയിനി നീ എവിടെ. നിങ്ങളൊന്ന് എൻ്റെ കൂടെ താളം പിടിക്കണം ഈ പാട്ടിന്. ഓക്കെ. മനസ്വിനി മധുമാലിനി നീ എവിടെ, എൻ്റെ പ്രണയിനി നീ എവിടെ, എൻ്റെ പ്രണയിനി നീ എവിടെ. അറിയാവുന്നവർക്കൊക്കെ കൂടെ പാടാട്ടോ പാട്ട്. ഓക്കെ, അറിയാത്ത താളം പിടിക്കുക. ഓക്കെ, ഞങ്ങൾ സപ്പോർട്ട് ചെയ്യാം. മനസ്വിനി മധുമാലിനി നീ എവിടെ, എൻ്റെ പ്രണയിനി നീ എവിടെ, എൻ്റെ പ്രണയിനി നീ എവിടെ, മരാളഗാമിനി എവിടെ, എൻ്റെ മരാളഗാമിനി എവിടെ, എൻ്റെ പ്രണയിനി നീ എവിടെ, പ്രണയിനി നീ എവിടെ.
നിൻമിഴി വിടർത്തിയ നീലാരവിന്ദം നൽകിയൊരാനന്ദം ഇന്നും മനസ്സിൽ. നിൻമിഴി വിടർത്തിയ നീലാരവിന്ദം നൽകിയൊരാനന്ദം ഇന്നും മനസ്സിൽ. മണികർണികയിൽ തേനായി നുരക്കുന്നു, നറുതേനായി നുരക്കുന്നു. മനസ്വിനി മധുമാനിനി നീ എവിടെ? എന്റെ പ്രണയിനി നീ എവിടെ? എന്റെ പ്രണയിനി നീ എവിടെ? എന്റെ പ്രണയിനി നീ എവിടെ? എന്റെ പ്രണയിനി നീ എവിടെ? വാ. നിൻചൊടി ചാറിയ രാഗാർദ്രഭാവം ശീതളമാലേയം ഇന്നും സഖിയൻ. നിൻചൊടി ചാറിയ രാഗാർദ്രഭാവം ശീതളമാലേയം ഇന്നും സഖിയൻ. മാനസവനിയിൽ പൂവായി വിടരുന്നു, പുതുപൂവായി വിടരുന്നു. മനസ്വിനി മധുമാനിനി നീ എവിടെ? എന്റെ പ്രണയിനി നീ എവിടെ? എന്റെ പ്രണയിനി നീ എവിടെ? മരാളഗാമിനി എവിടെ? എന്റെ മരാളഗാമിനി എവിടെ?
എൻ്റെ പ്രണയിനി നീ എവിടെ? എൻ്റെ പ്രണയിനി നീ എവിടെ? എൻ്റെ പ്രണയിനി നീ എവിടെ? പ്രണയിനി നീ എവിടെ? അല്ല കൂടാ. പ്രണയിനി നീ എവിടെ? എൻ്റെ പ്രണയിനി നീ എവിടെ? എൻ്റെ പ്രണയിനി നീ എവിടെ? എൻ്റെ പ്രണയിനി. അപ്പോൾ ഈ സൈഡിലുള്ളവരൊക്കെ എനിക്കിപ്പം വ്യക്തമായിട്ട് കാണാം കേട്ടോ. ഇവിടെ ലൈറ്റില്ല, എന്നാലും നിങ്ങളെ ഞാൻ ഇങ്ങനെ മനസ്സുകൊണ്ട് കാണുകയാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ചിരിക്കുന്നതായിട്ടും കൈയടിക്കുന്നതായിട്ടും പാടുന്നതായിട്ടും ഒക്കെ കേട്ടോ. നിങ്ങളിഷ്ടമുള്ള പാട്ടുകളൊക്കെ പറയാം. എൻ്റെ ഭാഷ പ്രശ്നമില്ലല്ലോ, മനസ്സിലാവുന്നുണ്ട്? ഓക്കെ.